ദേ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇന്നലെ രാത്രി നടന്നതെങ്ങാനും മുത്തശ്ശി അറിഞ്ഞ ഇന്നലത്തെ പോലെ ആയിരിക്കില്ല ഇനി പെരുമാറുക, അതിലും മോശമായിരിക്കും. അതുകൊണ്ട് മുത്തശ്ശി ചോദിച്ചാൽ പറയണം ഇന്നലെ നമ്മൾ ഒരു മുറിയിലാണ് ഉറങ്ങിയതെന്നും ഞാൻ നിന്നോട് വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയതെന്നും നിന്റെ പപ്പയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നീ പപ്പയുടെ അടുത്ത് പോയതാണെന്നും പറയണം. പിന്നെ മുത്തശ്ശിയോട് അധികം വർത്തമാനം പറഞ്ഞ് മുത്തശ്ശിയെ സോപ്പിട്ട് ഇവിടെ സ്ഥിരതാമസമാക്കാന്ന് കരുതണ്ട. മുത്തശ്ശി എങ്ങനെയും ഞാൻ 2 ദിവസം കൊണ്ട് പറഞ്ഞു വിടും. അത് കഴിഞ്ഞ് നീയും ഇറങ്ങണം, കേട്ടല്ലോ. പിന്നെ ഇന്നലത്തെ പോലെ എൻ്റെ അമ്മയുടെ സാരിയോ മറ്റും എടുത്ത് ഉപയോഗിച്ച ഒന്നുകൂടെ ദുശാസനനാവാനേ എനിക്കൊരു മടിയുമില്ല. ഇനി ചിലപ്പോൾ അതുപോലെ ദേഹത്ത് ബാക്കിയൊന്നും ഉണ്ടാവുമെന്ന് കരുതണ്ട, മുഴുവനായും വലിച്ചു കീറും ഞാൻ. അന്നേരം ശ്രീകൃഷ്ണൻ വന്ന് നിന്നെ രക്ഷിക്കുകയൊന്നുമില്ല, കേട്ടല്ലോ. ദേവൻ പറഞ്ഞതും അവൾ വായും പൊളിച്ച് നിൽപ്പാണ്. ഓഹ്, ഞാൻ ആരോടാണ് ഈ പുരാണമൊക്കെയും പറയുന്നത്? അതിനിവൾക്ക് വല്ലതും അറിയോ? ഈ നസ്രാണി പെണ്ണിനോട് പുരാണം പറയാൻ പോയ എന്നെ വേണം തല്ലാൻ. പാഞ്ചാലി വസ്ത്രാക്ഷേപം എനിക്കും അറിയാം, അവൾ പതിയെ പറഞ്ഞു. ഓ, ഇതുപോലുള്ള വലിയ വലിയ ഡയലോഗ് അടിക്കാൻ മാത്രമേ നാക്ക് പൊങ്ങുള്ളൂല്ലേ? ഇന്നലെ കണ്ടില്ലേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞത് നിങ്ങളിപ്പോൾ എന്നെ കെട്ടണമെന്ന്. ആ ഒരു വാക്കിൻ്റെ പുറത്താണ് ഈ കല്യാണം നടന്നത് പോലും. അതാണ് എനിക്ക് നിന്നോട് ഇത്രയും ദേഷ്യം കൂടാനുള്ള കാരണം. ആ നേരത്തെ നിനക്ക് സത്യങ്ങൾ വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നോ? അന്നേരം അങ്ങനെ പറഞ്ഞ ആരും അത് വിശ്വസിക്കില്ല, അവൾ സ്വരം താഴ്ത്തി പറഞ്ഞു. ശരി, ഇല്ല, നിന്നെ ഞാനാണോ പൊക്കിക്കൊണ്ട് പോയത്? അവരുടെ പേര് അന്നേരം പറഞ്ഞുകൂടായിരുന്നോ? അവരെന്നെ നേരത്തെ പെങ്ങളെന്നാ വിളിച്ചത്, പിന്നെ ഞാനെങ്ങനെ അവരുടെ പേര് പറയും? ഓ, അപ്പം ഞാൻ നിന്നെ പെങ്ങളെന്ന് വിളിക്കാഞ്ഞിട്ടാ കെട്ടാൻ തലകുനിച്ചത്? ഓ, ഒന്ന് ഇറങ്ങുന്നുണ്ടോ? ഇനിയിപ്പോൾ കൊട്ടും കുരവയും ഉണ്ടെങ്കിലേ മഹാറാണി ഇറങ്ങുള്ളൂ. ദേഷ്യത്തോടെ അവനത് പറഞ്ഞതും അവൾ പെട്ടെന്ന് വണ്ടിയിൽ നിന്നിറങ്ങി പിന്നാലെ ദേവനും ഇറങ്ങി. അതെ, ഒന്ന് നിൽക്കണേ എന്നും അവൾ പറഞ്ഞ് ദേവന് നേരെ തിരിഞ്ഞു. അതെ കഥേ എന്നൊന്ന് വിളിച്ചാലേ ഞാൻ വിളി കേൾക്കില്ല, സാറെന്ന് വിളിച്ചോണം, കേട്ടല്ലോ. അവൾ തലയാട്ടി. എന്താ പറ? എനിക്കൊരു ഡ്രസ്സ് വാങ്ങിത്തരൂ പ്ലീസ്, എനിക്ക് മാറി എടുക്കാൻ വേറെ ഡ്രസ്സില്ലാഞ്ഞിട്ടാ. ഞാൻ വീട്ടിൽ പോയ ശേഷം പപ്പിയോട് ക്യാഷ് വാങ്ങിത്തരാം. അയ്യടാ, നിന്റെ ക്യാഷ് ആർക്ക് വേണം? നിന്നെയും നിന്റെ പപ്പയെയും വിലക്കെടുക്കാനുള്ള പണം എൻ്റെ കയ്യിലുണ്ട്. നടക്ക് എന്നവൻ പറഞ്ഞതും അവൾ അവന് പിന്നാലെ നടന്നു. മുത്തശ്ശി, ദേ ഏട്ടത്തെയും കൊണ്ട് ദേവേട്ടൻ വന്നു. ദീപ വിളിച്ച് പറയുന്നത് കേട്ടതും അകത്തു നിന്ന് 70-നോടടുത്ത് പ്രായമുള്ള സ്ത്രീ ഇറങ്ങി വന്നു. പ്രായത്തിൻ്റെതായ ഒരു വല്ലായ്മയും ആ മുഖത്ത് പ്രകടമായിരുന്നില്ല. ദേവൻ ആനനെയും കൂട്ടി അകത്ത് കയറാൻ നേരാണ് മുത്തശ്ശി ആജ്ഞാപിക്കുന്നത്, അവിടെ നിൽക്കുക, എങ്ങോട്ടായി കയറിപ്പോണത്? അത് കേട്ടതും ആൻ ശരിക്കും പേടിച്ചു. അവൻ്റെ പിറകിൽ മുഖം താഴ്ത്തി നിന്നു. കുട്ടി ഇങ്ങോട്ട് നിന്നോളൂ, ഞാൻ ശരിക്കും ഒന്ന് കാണട്ടെ. മുത്തശ്ശിയുടെ ഗൗരവം നിറഞ്ഞ വാക്കുകൾ കേട്ടതും ആൻ പേടിയോടെ കുറച്ചുകൂടി നീങ്ങി അവനരികിൽ നിന്നു. എന്താ കുട്ടിയുടെ പേര്? ആൻമരിയ. അന്യമതക്കാരിയാണല്ലേ?
എങ്ങോട്ടാ രാവിലെ ആരോടും പറയാതെ പോയത്? മുത്തശ്ശിയുടെ ചോദ്യം കേട്ടതും അവൾ പേടിയോടെ ദേവനെ നോക്കി. അവനൊന്ന് മീശ പിരിച്ചതും അവൾ യാന്ത്രികമായി പറഞ്ഞു, എന്റെ പപ്പയെ മിസ് ചെയ്തപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാനൊരുങ്ങിയതാ. പോവാൻ നേരം ദേവനോട് പറഞ്ഞിരുന്നു. മുത്തശ്ശിയുടെ വക വന്നു അടുത്ത ചോദ്യം. ഇല്ല, സാറ നേരം ഉറങ്ങുകയായിരുന്നു. അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. സാറോ? ആരെയാ കൊച്ചു സാറെന്ന് വിളിച്ചത്? കൊച്ചിന്റെ കഴുത്ത് കിടക്കുന്നതേ ഇവൻ കെട്ടിയ താലിയാണ്. അപ്പം അവനിൽ പൂർണ്ണ അവകാശവും നിനക്കാണുള്ളത്. അതുകൊണ്ട് ഇനി മുതൽ ദേവേട്ട എന്ന് വേണം വിളിക്കാൻ. നശിപ്പിച്ചു ഈ മുത്തശ്ശി ഈ പെണ്ണിന്റെ സ്വഭാവം വഷളാക്കി അടങ്ങും. എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന മുതലായതുകൊണ്ടേ പെട്ടെന്ന് ഇറക്കിവിടാമെന്നാണ് കരുതിയത്. ഇതിപ്പോൾ മുത്തശ്ശി തലയിൽ കയറ്റി വെക്കുമോ? പാടില്ല, മുത്തശ്ശിയും അവളെയും അടുക്കാൻ വിട്ടുകൂടാ. മുത്തശ്ശിക്ക് അവളോട് വെറുപ്പ് തോന്നി മുത്തശ്ശി എന്നെ അവളെ ചവിട്ടി പുറത്താക്കും. അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം, ദേവൻ മനസ്സിൽ വിചാരിച്ചു. കണ്ടിട്ടധികം പ്രായമൊന്നും തോന്നുന്നില്ല. കൊച്ചു പഠിക്കുകയാണോ? അതെ, ഞാൻ ബിടെക്കിന് പഠിക്കുകയാണ്, രണ്ടാം വർഷം. ദീപു, നീ പോയാ നിലവിളക്ക് എടുത്തോണ്ട് വാ എന്ന് മുത്തശ്ശി പറഞ്ഞതും അവൻ അകത്ത് പോയി നിലവിളക്കുമായി വന്നു. ഇത് വാങ്ങിച്ച് വലതുകാൽ വെച്ച് അകത്ത് കയറി മോളെ എന്നവർ പറഞ്ഞതും അവൾ അവരെ നിറഞ്ഞ കണ്ണാലെ നോക്കി. അവൾ അവരുടെ കാല് തൊട്ട് വന്നിച്ചു. നിലവിളക്കുമായി അകത്ത് കയറി. അവളുടെ ആ വാടിത്തളർന്ന മുഖം കണ്ടതും മുത്തശ്ശിക്ക് അവളോട് സഹതാപം തോന്നി. പിന്നെ ആ നിഷ്കളങ്കമായ മുഖം കണ്ടപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ വാത്സല്യവും. മോള് പേടിക്കണ്ട കേട്ടോ, ഇവൻ നിന്നെ ഒന്നും ചെയ്യില്ല. അങ്ങനെ വല്ലതുണ്ടായാലേ മോൾ എന്നോട് പറഞ്ഞാൽ മതി. ഇന്നലെ കല്യാണം നടക്കാനുണ്ടായ സാഹചര്യമൊക്കെയും ഇവരെന്നോട് പറഞ്ഞു. ഇവർക്കതിനുള്ള ശിക്ഷ വൈകാതെ ഞാൻ കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞു ദീപുവിനെയും ശിവനെയും മുത്തശ്ശി ഒന്ന് നോക്കി. എന്നിട്ട് ദേവനോടായി പറഞ്ഞു, ഈ കുട്ടി അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിന്റെ ദേഷ്യം ഇവളോട് കാണിക്കാൻ പാടില്ല. എന്ന് മുതൽ നീ ഇവളെ വിഷമിപ്പിച്ചു എന്നറിഞ്ഞാൽ നിനക്കറിയാലോ നന്ദനത്തിൽ സരസ്വതി ദേവി ആരാണെന്ന്. ദേവനെ നോക്കി പറഞ്ഞു. ദേവനാണെങ്കിൽ താല്പര്യമില്ലാത്ത മട്ടിൽ നിൽക്കുവാണ്. ദേവ, നീ കേട്ടില്ലേ ഞാൻ പറഞ്ഞത്? ആ കേട്ടു. ഇവളോട് ദേഷ്യപ്പെട്ട മുത്തശ്ശി പിന്നെ ഇങ്ങോട്ട് വരില്ല എന്നല്ലേ? അമ്പടാ, നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോടാ. എന്നാ കേട്ടോ, നിങ്ങളെ തമ്മിൽ ഒരുമിപ്പിച്ച് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. എന്നാ പിന്നെ മുത്തശ്ശി ജീവിതകാലം മുഴുവനും ഇവിടെ താമസിക്കേണ്ടി വരും എന്നും പറഞ്ഞവൻ ദേഷ്യത്താൽ ആനിനെ ഒന്ന് നോക്കി മുറിയിലേക്ക് കയറിപ്പോയി. മുത്തശ്ശിയുടെ ആജ്ഞ അനുസരിച്ച് ദേവൻ അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെയും വാങ്ങിക്കൊണ്ട് വന്നു. അവൾ കുളിച്ച് ഫ്രഷായി അതിൽ നിന്ന് നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ടു. മുത്തശ്ശിയുടെ കൂടെ ഭക്ഷണം കഴിച്ചു. അവരോട് തന്റെ പപ്പയും അമ്മയും കുറിച്ച് പറഞ്ഞു. അങ്ങനെ അന്ന് മുഴുവൻ അവൾ അവരുടെ കൂടെ ചിലവഴിച്ചു. മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് പപ്പയെ വിളിച്ച് സംസാരിച്ചു. തനിക്കിവിടെ ഒരു കുഴപ്പമില്ല, ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ തന്റെ കൂട്ടുകാരി സെലിനെയും വിളിച്ചു പറഞ്ഞു, പറ്റുവാണെങ്കിൽ തന്റെ ബാഗുമായി ഒന്ന് ഇങ്ങോട്ട് വരണമെന്ന്. കിടക്കാൻ നേരം മുത്തശ്ശി അവളെ ദേവന്റെ മുറിയിലേക്ക് പോകാൻ ഒരുപാട് നിർബന്ധിച്ചു. എങ്കിലും അവൾ പേടി കാരണം പോയില്ല. പകരം അവൾ മുത്തശ്ശിയുടെ കൂടെ കിടന്നു. അവരുടെ മാറോട് പറ്റിച്ചേർന്ന് അവൾ സുഖമായി ഉറങ്ങി. 2 ദിവസം നേരെ ഉറങ്ങാത്തത് കാരണം അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതിനാൽ അവൾ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേ ദിവസം ആരോ ഗേറ്റിന് വെളിയിൽ നിന്ന് പരുങ്ങുന്നത് കണ്ടിട്ടാണ് ശിവൻ അങ്ങോട്ട് ചെന്നത്. ഗേറ്റ് തുറന്നപ്പോൾ കാണുന്നത് ഒരു പെണ്ണിനെയും. അവൻ എവിടെയോ കണ്ട ഒരു മുഖപരിചയം ഉണ്ടായിരുന്നു.
പെട്ടെന്നാണ് അവന് ഓർമ്മ വന്നത് അത് കോശിയുടെ പ്രൊഡക്ഷനാണെന്ന്. അത് മനസ്സിലായതും ശിവൻ അവളെ കണ്ണുരുട്ടി നോക്കി. നീ എന്താടി അവിടെ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഇയാളാരാ? ഇവിടത്തെ വേലക്കാരനാ? വേലക്കാരൻ നിന്റെ തന്ത കോഴി മുതലാളിയാ. ദേ എൻ്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ. എടി, എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നെ വിരട്ടുന്നു കോഴിയുടെ മോളെ. ദേ എൻ്റെ അപ്പനെ കോഴിന്ന് വിളിച്ചാലുണ്ടല്ലോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ആനനെ കാണണം. ആനനെയോ? അതിനിത് കാഴ്ച ബംഗ്ലാവൊന്നുമല്ല, ഇത് ദേവർമടാണ്. എടോ, ആനയെ കാണണമെന്നല്ല ഞാൻ പറഞ്ഞത്. ആൻ മരിയ, അവളെ കാണാനാണ് ഞാൻ വന്നത് എന്നും പറഞ്ഞ് അവൾ അകത്ത് കയറാൻ നേരം ശിവൻ വഴിയിൽ തടസ്സമായി നിന്നു. ഡേ, അപ്പൻ മോളെ സ്പൈ വർക്കിന് വിട്ടതാ? എന്തായാലും എൻ്റെ മുന്നിൽ വന്ന് പെട്ടത് ഞഞ്ഞായി. ദേവേട്ടൻ്റെ മുന്നിൽ പെട്ടിരുന്നാലേ പല്ലും നഖവും കാണില്ലായിരുന്നു. അതുകൊണ്ട് കോഴിയുടെ മോള് ചെല്ല്. ഞാൻ ചാരപ്പണി ചെയ്യാൻ വന്നതൊന്നുമല്ല, എനിക്ക് ആനനെ കണ്ടേ പറ്റൂ. പ്ലീസ് ചേട്ടാ. ആനനെയും മാനിനെയും കാണാനൊന്നും പറ്റില്ല, മോൾ പെട്ടെന്ന് സ്ഥലം വിട്. ഷെടാ, ഈ തെണ്ടി നേരാവണ്ണം പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇനി ഇത്തിരി വളഞ്ഞ വഴി നോക്കിയേക്കാം എന്ന് മനസ്സിൽ പറഞ്ഞ് അവൻ്റെ കണ്ണിലേക്ക് തന്നെ അവൾ നോക്കി നിന്നു. ദൈവമേ, ഈ പെണ്ണെന്താ ഇങ്ങനെ നോക്കുന്നത് എന്നവൻ വിചാരിക്കുവാണ്. അന്നേരമാണ് അവൾ അവനെ നോക്കി നല്ല അടാർ സൈറ്റടിക്കുന്നത്. എന്നിട്ട് അവനെ നോക്കി പറഞ്ഞു, പ്ലീസ് ചേട്ടാ, ഞാൻ അകത്ത് വന്നോട്ടെ. നീ കോഴിയുടെ അല്ല, നല്ല ഒന്നാം തരം കാട്ടുകോഴിയുടെ മോളാ. മോൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ, അതുകൊണ്ട് റോട്ട് മാറ്റിപ്പിടി. രാവിലെ തന്നെ 1.5 കിലോ പുട്ടിയൊടിച്ച് ആണുങ്ങളെ വലവീശാൻ ഇറങ്ങിയതാണല്ലേ. എന്തായാലും മോൾ ആ കോഴിക്കൂട് അടച്ചു വെച്ചിട്ടേ പോവാൻ നോക്ക്. കൂട്ടുകാരിയുടെ അവസ്ഥ തന്നെ വളരെ പരിതാപകരമാണ്. തൻ്റെ അപ്പൻ ദേവേട്ടനിട്ട കുരുക്കിൽ പെട്ടിരിക്കുന്നതേ തൻ്റെ കൂട്ടുകാരിയാ. എന്തായാലും കയ്യിലുള്ള സാധനങ്ങൾ തന്നേക്ക്, ഞാൻ കൊടുത്തേക്കാം എന്നും പറഞ്ഞവൾ അവളുടെ കയ്യിലെ സാധനങ്ങൾ വാങ്ങി. ഇതിനെന്താണ് ഇത്രയും മുടിഞ്ഞ വെയിറ്റ്? വീട്ടിലെ അമ്മിക്കല്ലും ചുമന്നോണ്ട് വന്നതാ? ഇനി ഇതിൽ വല്ല ബോംബുണ്ടോ? കോശിയുടെ കോൺട്രിബ്യൂഷൻ, നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല എന്നും പറഞ്ഞവൻ കവറന്ന് തുറന്നു നോക്കി. അതിലവളുടെ ബുക്സും ഫോണുമാണ് അവളുടെ പപ്പ തന്നുവിട്ടതാ. അങ്കിളിന് ഈ വീട് അറിയില്ലെന്ന്. പിന്നെ ഇടയ്ക്കിടെ എൻ്റെ അപ്പനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. മര്യാദയ്ക്കൊരു കിഡ്നാപ്പിംഗ് പോലും ചെയ്യാൻ പറ്റാത്തതേ എൻ്റെ അപ്പൻ്റെ കുറ്റമാണോ? അറ്റ്ലീസ്റ്റ് എന്നെങ്കിലും പൊക്കായിരുന്നില്ലേ? കഷ്ടം. ആള് മാറി പൊക്കിയിട്ട് കുറ്റം മുഴുവനും എൻ്റെ അപ്പനും. എൻ്റെ അപ്പൻ ഒരു പാവം വില്ലനാണ്. അതും പറഞ്ഞവൾ പോവാനൊരുങ്ങി. ഡി, എന്താ? അവൾ സംശയത്തോടെ അവനെ നോക്കി. ഇങ്ങ് വന്നേടി. എന്തിനാ? ഇങ്ങ് വരാൻ, ഒരു കാര്യം ചോദിക്കട്ടെ. അത് കേട്ടതും അവൾ മടിച്ചു മടിച്ച് അവനരികിൽ വന്നു. അവൾ വന്നതും അവൻ അവളെ ചേർത്ത് പിടിച്ച് ഫോണിൽ ഒരു സെൽഫി എടുത്തു. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അവൻ ഫോട്ടോ എടുത്ത് ഫോൺ പോക്കറ്റിലിട്ടിരുന്നു. നിങ്ങൾ എന്തായി കാണിച്ചത്? ഒന്നുമില്ല, എപ്പോഴേലും ആവശ്യം വന്നാൽ ഉപയോഗിക്കാലോ. ഇല്ലേൽ കോഴി മുതലാളിക്ക് അയച്ചു കൊടുക്കട്ടെ. മോളും ഞാനും തമ്മിൽ ഡിങ്ക്വാളിഫിക്കേഷൻ ആണെന്ന് പറഞ്ഞ്. അതേ കളിക്കല്ലേ, അപ്പനെന്നെ ജീവനോടെ കുഴിച്ചു മൂടും. ആണോ? എന്നാലേ ആൻ മാൻ എന്നൊന്നും പറഞ്ഞ് ഈ ഭാഗത്ത് തന്നെ കണ്ടുപോകരുത്, കേട്ടല്ലോ? പോയിക്കോ. അത് കേട്ടതും അവൾ മങ്ങിയ മുഖത്തോടെ തലയനക്കി അവിടെ നിന്ന് പോയി.
അവൾ കൊടുത്ത കവറും പിടിച്ച് ശിവൻ അകത്തേക്ക് കയറി വരാൻ നേരാണ് വാതിൽക്കൽ ചിരിയോടെ നിൽക്കുന്ന ദീപുവിനെ കാണുന്നത്. അവൻ്റെ ആ ചിരിയും നോട്ടവും കണ്ട് ശിവൻ ദീപുവിനെ സംശയത്തോടെ നോക്കി. ഞാനെല്ലാം കണ്ടു, ദീപു ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞു. എന്തു കണ്ടൂന്ന്? അണ്ടർഗ്രൗണ്ട് ലൈൻ വലി, ആ കോശിയുടെ മോളുമായി. ദേവേട്ടനോട് പറയട്ടെ, നിങ്ങളും ആ പെണ്ണും മനഃപൂർവ്വം ഒത്തുകളിച്ചതാണെന്നും എന്നെ കൊണ്ട് ഏട്ടത്തിയെ മനഃപൂർവ്വം പൊക്കിക്കൊണ്ട് വരുത്തി നിങ്ങൾ കോശിയുടെ കൂടെ കൂടി ദേവേട്ടനിട്ട് പണിതതാണെന്ന്. അലവലാതി, ഒരൊറ്റ ആട്ടിലായിരുന്നു അതിനവന് കിട്ടിയ മറുപടി. ദേ ഇളയച്ചൻ്റെ മോനാണെന്ന് പോലും നോക്കില്ല കേട്ടോ, ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ. ഈ കിഡ്നാപ്പിംഗ് തന്നെ നിന്റെ ഐഡിയ ആയിരുന്നില്ലേ മരമാക്രി? മുറി ഇത് തന്നെയാണെന്ന് ഞാൻ 100 തവണ ചോദിച്ചതാ. അന്നേരം നീ പറഞ്ഞ ഡയലോഗുണ്ട്. എൻ്റെ ഏറെ നാളത്തെ ഇൻവെസ്റ്റിഗേഷനിലൂടെ കണ്ടെത്തിയ കാര്യമാണ് ഇതാണ് കല്യാണ പെണ്ണിൻ്റെ, അതായത് കോശി മുതലാളിയുടെ ഒരേയൊരു മോളുടെ മുറി. എന്നിട്ട് എനിക്കിട്ട് പണിയുന്നോടാ പരമനാറി. ഞാൻ 1000 തവണ പറഞ്ഞതല്ലേ ഞാൻ ഈ പണിക്കില്ലെന്ന്. പിന്നെ നീ ഈ പണി ഒറ്റയ്ക്ക് ചെയ്തോളാ എന്ന് പറഞ്ഞപ്പോൾ ഇനി പോയി വല്ല കുഴിയിലും ചാടണ്ടോന്ന് കരുതി കൂടെ വന്നു. എന്നിട്ടോ നീ ഈ പണി ഇരന്ന് വാങ്ങിത്തന്നു. പോരാഞ്ഞ് എന്നെ കൂടി കൂട്ടുപ്രതിയാക്കി. എന്നിട്ട് ദേവേട്ടൻ്റെ കയ്യിൽ നിന്ന് മുഴുവൻ ചീത്തയും എനിക്ക്. നീ മൂത്തതല്ലേ, നിനക്ക് കൂടി ബുദ്ധി ഇല്ലാതായിപ്പോയല്ലോ എന്നായിരുന്നു ദേവേട്ടൻ്റെ വാദം. അപ്പോൾ ഇപ്പോൾ അവിടെ നടന്ന ഫോട്ടോഷൂട്ടോ? ഈ സെൽഫിയേ ഞാൻ കണ്ടു. ഓ, അത് കണ്ടിട്ടാ നിന്റെ ഈ ഉണക്ക ചോദ്യം. ആ പെണ്ണ് ആനിൻ്റെ ബുക്സും ഫോണും തന്നതാ. പിന്നെ ആ ഫോട്ടോ ഞാൻ മനഃപൂർവ്വം എടുത്തതാ. എപ്പോഴേലും കോശിക്കിട്ടൊരു കൊട്ട് കൊടുക്കാലോ. അയാളെ നമ്മളെ കുറേ കളിയാക്കിയതല്ലേ. ശിവേട്ടാ, ദീപുവിൻ്റെ വിളി കേട്ട് ശിവനൊന്ന് നോക്കി. ശിവേട്ടനാ? പൊതുവെ ഈ വിളി ഇല്ലാത്തതാണല്ലോ, ഇപ്പം എന്തു പറ്റി? ഓ, ഈ ശിവേട്ടൻ്റെ ഒരു കാര്യം, എന്നേക്കാൾ 2 വയസ്സിന് മൂത്തതല്ലേ നിങ്ങൾ. ഞാനൊരു യമണ്ടൻ ഐഡിയ പറയട്ടെ. എൻ്റെ മണ്ട പോകുന്ന ഐഡിയ ആണെങ്കിലേ പറയണമെന്നില്ല. മണ്ട പോ, നിങ്ങളുടെ അല്ല ആ കോശിയുടെ. നീ തെളിച്ച് പറ, നിങ്ങൾ ആ പെണ്ണിനെ അങ്ങ് പ്രേമിച്ചൂടെ? അത് കേട്ടതും ശിവൻ അവനെ തുറിച്ചു നോക്കി. എൻ്റെ ശിവേട്ട, ഇതാണ് കോശിയോട് പകരം വീട്ടാൻ പറ്റിയ അവസരം. ഈ അവസരം നമ്മൾ മാക്സിമം മുതലെടുക്കുന്നു. നമ്മളല്ല, നീ. നീ വേണേ പ്രേമിക്ക്, എന്നെ കിട്ടില്ല. ഓ പിന്നെ, തലയിരിക്കുമ്പോൾ വാലാടുന്നത് ശരിയാണോ? എനിക്ക് ഈ നസ്രാണി പെമ്പിള്ളേർ ഹേ ശരിയാവില്ല. അതുമല്ല, നമ്മുടെ ദേവുലേ, അവൾക്ക് എന്നോടൊരു ചായവുമുണ്ട്. അവൾ എൻ്റെ മുറപ്പെണ്ണാണല്ലോ അല്ലേ? അപ്പം ഞാൻ കരുതി അവളെ അങ്ങ് കെട്ടിയേക്കാന്ന്. ആഹാ, അവളെൻ്റെയും മുറപ്പെണ്ണ. അതുകൊണ്ട് നമ്മളിൽ ആർക്ക് വേണമെങ്കിലും അവളെ കെട്ടാം. പ്രായത്തിൽ മൂത്തത് ഞാനെന്ന സ്ഥിതിക്ക് എനിക്കാണ് ചാൻസ് കൂടുതൽ. ഓ പിന്നെ, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇവിടെ ഹരികൃഷ്ണൻസ് കളിക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ രണ്ടുപേരും എന്നേ മനസ്സ് കൈമാറിയതാ. അതുകൊണ്ട് അതിൽ തലയിടാൻ വരണ്ട. നിങ്ങൾ ആ സെല്ലിനെ സെറ്റാക്കാൻ നോക്ക്. ഓ പിന്നെ, ഇനിയും ക്രിസ്ത്യാനി പെൺപിള്ളേരെയും വിളിച്ചോണ്ട് വന്നാലേ മുത്തശ്ശി ഓടിക്കും. ആനിനെ കെട്ടിയത് അത്രയും സിറ്റുവേഷനിലായതുകൊണ്ട് മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല എന്ന് കരുതിയേ ഇനിയും നടക്കില്ല.
അപ്പൊ ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ? ഓ പിന്നെ ആ കോഴിയുടെ മോളോടോ? ഒന്ന് പോടാ. അവൾ നമ്മൾ വിചാരിക്കുന്ന ഇനമൊന്നുമല്ല, ഇത്തിരി മുന്തിയ ഇനാണ്. എന്നാ അഭിനയിച്ചൂടെ? എന്തിലാ? സിനിമയിലാ? എന്നിട്ട് വേണം നിർമ്മാതാവ് കുത്തുപാള എടുക്കാൻ. ഞാൻ ഉദ്ദേശിച്ചത് അവളെ പ്രേമിക്കുന്നത് പോലെ അഭിനയിക്കാൻ പറ്റുമോന്നാ. നിനക്കിവിടെ വേറെ ഒരു പണിയുമില്ലല്ലേ? എങ്കിൽ നിനക്ക് പറ്റിയ പണി ഞാൻ തരാം. ആ പറമ്പിൽ പോയി 10 കുഴിവെട്ടടാ എന്നും പറഞ്ഞ് അവനെ ഒന്ന് ദഹിപ്പിച്ച് നോക്കി അകത്ത് കയറി. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണു. ഈ ദിവസങ്ങളിലൊക്കെയും ആനും മുത്തശ്ശിയും തമ്മിൽ ശരിക്കും കൂട്ടായി. ഈ ദിവസങ്ങളിലൊക്കെയും മുത്തശ്ശിയുടെ കൂടെയാണ് അവൾ ഉറങ്ങിയത്. ദേവന് മുന്നിൽ അബദ്ധവശാൽ പോലും അവൾ ചെന്നു നിന്നില്ല. അവനാണെങ്കിൽ അവളെന്ന വ്യക്തി ഉണ്ടെന്ന് പോലും ഓർത്തില്ല. ഒരു നോട്ടം കൊണ്ട് പോലും അവൻ അവളെ പരിഗണിച്ചില്ല. ഒരു നോട്ടത്തിന് വേണ്ടി അവൾ പലപ്പോഴും കൊതിക്കാറുണ്ട്. പക്ഷെ നിരാശയായിരുന്നു ഫലം. എന്തോ ആവശ്യത്തിന് വേണ്ടി ശിവന്റെയും ദീപുവിന്റെയും കൂടെ പുറത്തു പോയതായിരുന്നു മുത്തശ്ശി. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദേവൻ അന്നേരം കയറി വന്നത്. നേരെ ചെന്നത് മുകളിലെ ആനിന്റെ മുറിയിലേക്കാണ്. രാത്രിയിലെ ഉറക്കം മുത്തശ്ശിയുടെ കൂടെയാണെങ്കിലും അവൾക്ക് വേണ്ടി മുകളിലൊരു മുറി ഒരുക്കിയിരുന്നു. മുറിയുടെ ഡോർ തുറന്നത് കണ്ടതും ദേവൻ പെട്ടെന്ന് അകത്ത് കയറി ഡോർ ലോക്ക് ചെയ്തു. വാഷ്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവന് മനസ്സിലായി അവൾ അതിനകത്താണെന്ന്. പെട്ടെന്നാണ് വാഷ്റൂമിന്റെ ഡോറും തുറന്ന് അവൾ വരുന്നത്. അവനെ കണ്ടതും അവളൊന്ന് ഭയന്നു. ഒരടി പോലും നടക്കാനാവാതെ അവൾ അവിടെ തന്നെ നിന്നു. തനിക്കരികിലേക്ക് നടന്നു വരുന്ന അവനെ കണ്ടതും അവൾ പിറകിലോട്ട് വേച്ച് വേച്ച് നടന്നു. അവൾ ചുവരിൽ തട്ടി നിന്നതും അവൻ ചുവരിൽ കൈകൾ വെച്ച് അവളെ ലോക്ക് ചെയ്തു. മുത്തശ്ശി ഇവിടെ ഇല്ല, അവൾ പതുക്കെ പറഞ്ഞു. അതറിഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്റെ ഭാര്യ ഇങ്ങനെ ഒന്ന് ഒറ്റയ്ക്ക് കാണാൻ, അവൻ പ്രത്യേക താളത്തിൽ പറഞ്ഞു. അത് കേട്ടതും അവൾ അവനെ നോക്കിപ്പോയി. അവനോട് അത്രയും ചേർന്ന് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അതിന്റെ വിറയൽ അവളിലുണ്ടായിരുന്നു. അന്നേരം ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം കോർത്തു. അവളുടെ ഭംഗിയുള്ള കണ്ണുകൾ അവനറിയാതെ നോക്കി നിന്നുപോയി. വെള്ളത്തുള്ളികൾ സ്ഥാനം പിടിച്ച അവളുടെ മുഖവും അധരങ്ങളിലും അവന്റെ നോട്ടം പാറി വീണു. അവളിൽ നിന്ന് വമിക്കുന്ന ഷാംപൂവിന്റെയും കാച്ചിയ എണ്ണയുടെയും സമ്മിശ്ര ഗന്ധം അവനെ മത്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ഗന്ധം ഒരു വേള അവൻ ആസ്വദിച്ചു. സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന അവന് ഒരു നിമിഷം താൻ അവളുടെ സൗന്ദര്യത്തിൽ മതി മറന്നുപോയല്ലോ എന്നോർത്ത് സ്വയം ലജ്ജ തോന്നി. വീണ്ടും ഗൗരവം മുഖത്ത് ഫിറ്റ് ചെയ്ത് ചോദിച്ചു, നീ പോകുന്ന കാര്യത്തിൽ എന്ത് തീരുമാനിച്ചു? അവളൊന്നും മിണ്ടിയില്ല. വാ തുറന്ന് പറ, ഇപ്പൊ മുത്തശ്ശി ഇവിടെയില്ല. ഞാൻ നിന്റെ പപ്പയെ വിളിക്കാം. പപ്പ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുപോയിക്കോളാന്ന്. മുത്തശ്ശി ചോദിച്ചാൽ ഞാൻ പറഞ്ഞേക്കാം നിനക്ക് കോളേജിൽ പോവാം, ഇവിടെ നിന്ന് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് വീട്ടിൽ നിന്നോളാന്ന് നീ പറഞ്ഞു എന്ന്. എനിക്ക് കോളേജിൽ പോവാൻ ഇവിടെ നിന്നാ കൂടുതൽ സൗകര്യം. അവന്റെ മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളുടെ സാരിക്കിടയിലെ വിടവിലെ നഗ്നമായ വയറിൽ അമർത്തിപ്പിച്ചി. ആ വേദന കാരണം അവളുടെ ശബ്ദം ഉയർന്നു.
ദേ, ഇതുപോലുള്ള നോവ് മാത്രമേ എന്നിൽ നിന്ന് നിനക്ക് കിട്ടുള്ളൂ. പറഞ്ഞതനുസരിച്ചേക്കണം. പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്. വേണം ഞാൻ തന്നെ കൊണ്ടുവരാം. എങ്ങനെയും ഇവിടെ നിന്ന് പോയി തന്നാൽ മതി. ഞാൻ പോവില്ല. അവിടെ പോയാൽ എല്ലാവരും ഓരോന്ന് ചോദിച്ചു വരും. എനിക്കത് പറ്റില്ല. പപ്പയ്ക്കും അത് വിഷമാവും. ഈ താലി എൻ്റെ കഴുത്ത് കെട്ടിയത് നിങ്ങളാണേലും ഞാൻ ഇവിടെ തന്നെ താമസിക്കും. അത് സ്വപ്നത്തെ പോലെ നടക്കുമെന്ന് നീ കരുതണ്ട. എനിക്ക് നിന്നെയല്ല ഒരു പെണ്ണിനെയും വിശ്വാസമില്ല. പെണ്ണുങ്ങളെല്ലാം കണക്കാ, വഞ്ചിക്കും, അത് ഉറപ്പാണ്. അപ്പം നിങ്ങളുടെ അമ്മ പെണ്ണല്ലേ? നിങ്ങളുടെ മുത്തശ്ശി പെണ്ണല്ലേ? അതെ, അവർ രണ്ടുപേരൊഴികെ എനിക്കാരെയും വിശ്വാസമില്ല. എൻ്റെ അമ്മ എൻ്റെ ദൈവമാണ്. എൻ്റെ അമ്മയെ നിങ്ങളുടെ ഇനത്തിൽ കൂട്ടണ്ട. ശരിയായിരിക്കാം, പെണ്ണുങ്ങളിൽ ചിലർ വഞ്ചിച്ചെന്ന് വരാം. പക്ഷെ നിങ്ങളുടെ അമ്മയും മുത്തശ്ശിയും പോലെ ചില പെണ്ണുങ്ങളും പാവാണ്. അവരാരെയും ചതിക്കില്ല. നിങ്ങളുടെ പറച്ചിൽ കേട്ടാലറിയാം ആരോ ശരിക്കും തേച്ചിട്ട് പോയിട്ടുണ്ടെന്ന്. എവിടെന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. ഡീ, നീ കാണുന്ന പോലെ അല്ലല്ലേ? മുത്തശ്ശിയുടെ മുന്നിൽ പഞ്ചപാവമായി അഭിനയിക്കുകയാണല്ലേ? കണ്ടില്ലേ, ഞാനോലും തലപൊക്കി തുടങ്ങി. എനിക്ക് അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നത് എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ്. അത് നിങ്ങൾ ശരിക്കും മുതലാക്കുന്നുണ്ട്. ഡീ, ഞാൻ കിട്ടിയ ഈ താലിയാണല്ലേ നിന്റെ ഈ നാക്ക് ഇത്രയ്ക്ക് പൊങ്ങാൻ കാരണം എന്ന് പറഞ്ഞ് അവളുടെ താലിയിൽ പിടിച്ച് വലിച്ചു. ദേവേട്ട വേണ്ട, വിട്, ഇത് തൊട്ട് കളിക്കല്ലേ. ദേവേട്ടനോ? ആരാടി നിന്റെ ദേവേട്ടൻ? എന്നെ അങ്ങനെ വിളിക്കരുത് എന്നും പറഞ്ഞ് അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞു. അതോടെ ആനിൻ്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു. പെട്ടെന്ന് കയ്യിൽ കിട്ടിയ എന്തോ ഒന്നെടുത്ത് അവൻ്റെ തല നോക്കി ഒരു ഇടി കൊടുത്തു. അവൻ്റെ നെറ്റി പൊട്ടി ചോര ഒലിക്കുന്നത് കണ്ടപ്പോഴാണ് അവൾക്ക് താൻ എന്താണ് ചെയ്തതെന്ന് ബോധം വരുന്നത്. നെറ്റിയിൽ കൈവച്ച് നോക്കി അവൻ വേദന കടിച്ചമർത്തി അവളെ തുറച്ചു നോക്കി മുറി വിട്ടിറങ്ങി. അവന് പോയതും ശരിക്കും അവൾക്ക് വിഷമം തോന്നി. ഇനിയിപ്പോൾ മുത്തശ്ശി അറിഞ്ഞാൽ തന്നെ വഴക്ക് പറയോ എന്നോർത്ത് അവൾക്ക് അന്നേരം പേടി തോന്നി. മുത്തശ്ശി ഇവിടെ വന്ന അന്ന് ദേവേട്ടനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. 5 വയസ്സിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതും ഒറ്റപ്പെട്ടു പോയ ബാല്യവും 2 തവണ 2 പേരാൽ ആ മനസ്സ് മുറിവേറ്റതാണെന്നറിഞ്ഞപ്പോൾ നല്ലോണം വിഷമം തോന്നി. ആദ്യം സ്നേഹിച്ച പെണ്ണിട്ട് പോയത്രേ. അതിനുശേഷമാണ് ദേവൻ മാറി തുടങ്ങിയത്. ഒടുവിൽ എല്ലാവരും കൂടി ഒരു കല്യാണത്തിന് നിർബന്ധിച്ചപ്പോൾ ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും സമ്മതിച്ചു. അവസാനം കല്യാണത്തിൻ്റെ അന്ന് പെണ്ണ് ആരുടെയും കൂടെ ഒളിച്ചോടി. അതും കൂടി ആയപ്പോൾ മനസ്സ് പൂർണ്ണമായി തകർന്നെന്ന്. അതാണ് പെണ്ണുങ്ങളോട് ഇത്രയും ദേഷ്യം തോന്നാൻ കാരണം. അങ്ങനെ ഒരുപാട് കഥകൾ എല്ലാം കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. മുത്തശ്ശി എല്ലാം പറഞ്ഞില്ല, ബാക്കിയൊക്കെ ദേവേട്ടൻ ഒരു നാൾ എനിക്ക് പറഞ്ഞു തരൂത്രേ. പഴയ ദേവനാരായണൻ ശരിക്കും പാവാണെന്ന് അപ്പം മനസ്സിലായി. അതുകൊണ്ടാ ഇത്രയൊക്കെ പറയുമ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. പുറമേ കാണുന്ന ദേഷ്യം മാത്രമേ ഉള്ളൂന്ന് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. 2 തവണ താലി പൊട്ടിക്കാൻ നോക്കിയ ആളാണ്. ആളോട് തോന്നിയ ചെറിയ ഇഷ്ടവും സഹതാപവും കൊണ്ടാണ് വീണ്ടും ഇവിടെ ഓരോന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഞാൻ വേണം ഇനി ആളെ നേരെയാക്കി എടുക്കാനെന്ന്. പക്ഷെ തന്നെ കൊണ്ട് ആ കാട്ടുപോത്തിനെ മെരിക്കാൻ പറ്റുമോ? അടുത്ത് വരുമ്പോഴേ പേടി തോന്നുക.
പക്ഷെ അവൾ പേടിച്ച പോലെ ഒന്നും നടന്നില്ല. അവൻ എല്ലാവരോടും പറഞ്ഞത് നെറ്റി എവിടെയോ ചെന്ന് ഇടിച്ചതാണെന്നാണ്. അവരോട് അതൊക്കെ പറയുമ്പോൾ അവളോടുള്ള പക ആ കണ്ണുകളിൽ അവൾ കണ്ടിരുന്നു. എങ്ങനെയും അവളെ ഇവിടെ നിന്ന് ഓടിച്ചേ പറ്റൂ. അത് മുത്തശ്ശി തന്നെ പുറത്താക്കും. അവൾ കൺമുന്നിൽ വരുമ്പോൾ തന്നിൽ വരുന്ന മാറ്റങ്ങളിൽ അവൻ സ്വയം അസ്വസ്ഥനായി. അവൾ ഈ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി അവൻ പുതിയൊരു പദ്ധതി ഒരുക്കി.